Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു കിടുക്കാച്ചി ഐറ്റം, അടിപൊളി എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ചി ഐറ്റം കേട്ടോ. നമ്മളിതിനകത്ത് എടുത്തിരിക്കുന്നത് 35 കിലോ ചിക്കനാണ് കേട്ടോ. Masala chicken stew, chicken stew ആണ് നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ടു നോക്കുക, ഫുള്ള് കാണുക. ഇതുവരെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണത്തില്ലായിരിക്കും. അതേ രീതിയിലുള്ള ഒരു അടിപൊളി ഒരു സ്റ്റൂ ആണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ, മസാല ചിക്കൻ സ്റ്റൂ. അപ്പം എല്ലാവരും കാണുക, വ്യത്യസ്തമായ വീഡിയോയാണ്. എല്ലാവരും കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതുവരെ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് 35 കിലോയുടെ ചിക്കൻ, 35 കിലോ. അപ്പോൾ നമ്മളത് എടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് കഴുകാൻ വേണ്ടി പോകണം. അതിൻ്റെ അഴുക്കും പൊടിയൊക്കെ ഉള്ള എല്ലാം മാറ്റി കളഞ്ഞ് നല്ല വെള്ളത്തിൽ കഴുകാൻ വേണ്ടി പോകണം കേട്ടോ. ഒരു ഒന്ന് രണ്ട് വട്ടം കഴുകും നമ്മൾ. അത് നമ്മൾ ചിക്കനൊക്കെ കഴുകി, നമ്മൾ ചിക്കൻ കഴുകി എടുക്കുമ്പോൾ നമ്മളത് നല്ല പിഴിഞ്ഞ് വേണം എടുക്കാൻ. അങ്ങനെയാണ് ഇതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിഴിഞ്ഞെടുത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ വെള്ളം തോന്ന ശേഷം നമ്മൾ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് നാരങ്ങ, മസാലപ്പൊടികൾ, കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് വേണ്ടത്. അതെല്ലാം എടുത്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മളിതിനകത്ത് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആദ്യം തന്നെ നമ്മൾ സ്റ്റൗ ഓണാക്കി നല്ല ഫ്ലെയിമുണ്ട്. ഇതിലോട്ട് നമ്മൾ ഉരുളൻ കിഴങ്ങ് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തകർത്ത് പിടിച്ച പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഉരുളൻ കിഴങ്ങ് വേവിക്കുന്നു, മറു സൈഡിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, അടുത്ത സൈഡിൽ നമ്മൾ സവാള ചെറുതായിട്ട് അരിയുന്നു. ഇത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ പരിപാടിയാണ്. എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നമ്മളിത് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉരുളൻ കിഴങ്ങ് വെന്തു. അത് മാറ്റിയ ശേഷം നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിൽ നിന്ന് ഉരുളി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉരുളി ചൂടായി അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ അതൊക്കെ മാറ്റി ചെറിയ ഉരുളി മാറ്റി വലിയ ഉരുളി വെച്ചു, തീ കൊടുത്തു, ഉരുളി ചൂടായിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇനി നേരെ പരിപാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. Chicken stew. ആദ്യം തന്നെ അതിനകത്ത് കടുവൊക്കെ പൊട്ടി തുടങ്ങി കേട്ടോ. കടുവ ഇട്ട് കൊടുത്തു. അപ്പം കടുവൊക്കെ പൊട്ടിക്കഴിഞ്ഞു. നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ കൊച്ചുള്ളി ആഡ് ചെയ്തിട്ടത് അത് നല്ലതായിട്ട് വഴണ്ട് വരണം. അപ്പോൾ അത് തന്നെ നമ്മൾ സവാളയും കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സവാള നമ്മൾ നൈസായിട്ട് അരിഞ്ഞ സവാള ആഡ് ചെയ്ത് കൊടുത്തു. അത് നല്ലതായിട്ട് വഴണ്ട് വരണം കേട്ടോ. നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാൻ പാടില്ല. ഈ ചിക്കൻ സ്റ്റൂവിന് അടുക്കി പിടിക്കാനേ പാടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരാൾ എൻ്റെ അടുത്ത് വേണം, എന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മൾ അതിന് മേളിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് തന്നെ നമ്മുടെ ക്യാരറ്റ്, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളിതിലോട്ട് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇതിലോട്ട് തന്നെ നമ്മൾ സവാള പിന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് വലിയ കഷ്ണങ്ങളായിട്ടുള്ള സവാളയാണ്, നൈസായിട്ട് അരിഞ്ഞതല്ല, കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ സവാള ആഡ് ചെയ്ത് കൊടുത്തു. നമുക്കിതിലോട്ട് ഇഞ്ചി ചതച്ചത് നല്ലതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലോട്ട് തക്കാളിക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തക്കാളിക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലോട്ട് പച്ചമുളക്, ഒന്നാം തരം നല്ല പച്ചമുളക് അത് കീറിയിട്ടത് നമ്മൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. അടി പിടിക്കാനേ പാടില്ല, അടിക്ക് പിടിക്കാനേ പാടില്ല. അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. മഴ തകർത്ത് പെയ്യുകയാണ് സുഹൃത്തുക്കളെ, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിലോട്ട് തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി നമ്മളില്ലാത്തോട്ട് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടി കൊഴുപ്പിന് വേണ്ടി മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ വെച്ചിരിക്കുന്ന ചിക്കൻ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്ത് അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് തന്നെ നമ്മൾ കിഴങ്ങ്, നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങ് അതിന് തൊലിയൊക്കെ കളഞ്ഞ് നമ്മളത് കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മളിതിലോട്ട് മൂന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. മൂന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തു, ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഗരം മസാലയും കുരുമുളകും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ മസാല പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. മസാല പൊടിച്ചത് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ആക്കിയത് കേട്ടോ. നല്ലതായിട്ട് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് ആക്കിയത് അതുകൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് പേസ്റ്റ് ആക്കിയത്. അങ്ങനെ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് നമ്മുടെ സ്റ്റൂ നല്ല തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് വീണ്ടും നമ്മൾ നമ്മുടെ കാശുവണ്ടി അണ്ടിപ്പരിപ്പ് എണ്ണയിൽ മൂപ്പിച്ചത്, നെയ്യിൽ മൂപ്പിച്ചത്, അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. നെയ്യിൽ മൂപ്പിച്ചത്. ഇതിലോട്ട് നമ്മൾ ഒന്നാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാല് അതുകൊണ്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു, ഒന്നാം പാല്. അങ്ങനെ നമ്മുടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അവസാനത്തെ മിനുക്ക് പണിയാണ്. നമ്മൾ അതും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു. നമ്മുടെ ഫിനിഷ് പരിപാടിയാണ് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഈ സ്റ്റൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം പറഞ്ഞ പോലെ തന്നെ കേട്ടോ, എല്ലാവരും നിങ്ങൾ ചെയ്ത് നോക്കുക. അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.